മദീനയിൽ ഈ ഖസ്റജ്, അതായത് അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ്റെ ഗോത്രക്കാരനാണ്. അപ്പം അതുകൂടെ അറിഞ്ഞ സമയത്ത് അയാൾക്ക് അങ്ങേയറ്റം കോപം വരികയാണ്. അയാൾ ആ മദീനക്കാരെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അയാളുടെ അനുയായികളെ തിരിഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു, നിങ്ങളുള്ള നിങ്ങളുടെ കാരണം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. മാ ഫഅൽതും ബി അൻഫുസിക്കും, നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം വരുത്തി വെച്ചത്. അഹ്ലൽതുമൂഹും ബിലാദക്കും, നിങ്ങൾ മക്കയിൽ നിന്ന് പുറത്താക്കിയ അവരെ നിങ്ങളാണ് അവരെ ഇങ്ങോട്ട് സ്വീകരിച്ചത്, നിങ്ങളാണ് ഈ ഈ നാട് അവർക്ക് വേണ്ടി അനുവദിച്ചു കൊടുത്തത്. വഖാസം തുമൂഹും അംവാലക്കും, നിങ്ങൾ അവർക്ക് ധനം വേണ്ട വിധത്തിലെല്ലാം നിങ്ങൾ പണം നൽകി അവരെ സഹായിച്ചു. അതായത് മക്കക്കാരായിട്ടുള്ള റസൂലുള്ളാഹിനെ അനുയായികളെ സഹായിച്ച കാര്യമാണ് പറയുന്നത്. അമാ വല്ലാഹി ലൗ അംസക്തും അൻഹും, നിങ്ങൾ അവർക്ക് ആദ്യം തന്നെ ഒന്നും നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ അവരെന്നോ ഇവിടെ വിട്ടു പോയേനെ. അതായത് അവരെ വന്ന ഉടനെ തന്നെ അവർക്ക് വേണ്ട ഓഹരിയും ധനമെല്ലാം നിങ്ങൾ നൽകിയത് കൊണ്ടാണ് അവരിവിടെ സെറ്റിലായത്. അതല്ലെങ്കിൽ അവർ മറ്റെങ്ങോട്ടെങ്കിലും പോകുമായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ ഔദാര്യം പറ്റി ഇപ്പോൾ നമ്മളെ തന്നെ ദ്രോഹിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് അയാൾ ഒരു ചൊല്ല് അയാൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ നീചനായിട്ടുള്ള അബ്ദുല്ലാഹിബിൻ ഉബയ്യ് പറഞ്ഞു, പണ്ട് ആരോ പറഞ്ഞതുപോലെ സമ്മിൻ കൽബക് യഅ്കുലക്, അതായത് നിന്റെ നായ, അറബിയിലുള്ളൊരു ചൊല്ല് അയാൾ പറയാണ്, നിന്റെ നായയെ നീ ഒരുപാട് തീറ്റിപ്പോറ്റി അവസാനം നായ തടിച്ചതിന് ശേഷം അത് നിന്നെ തന്നെ കടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഔദുബില്ല, അയാൾ പറഞ്ഞതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ഭാഷയിൽ നമ്മൾ പറയാറുണ്ട്, പാ പാല് കൊടുത്ത കൈക്ക് തന്നെ പാമ്പ് കുത്താന്ന് പറയാറുണ്ട്. ആ രൂപത്തിലുള്ളൊരു ചൊല്ല് അയാൾ പറയാണ്. അപ്പം എത്ര മോശമായിട്ടാണ് അബ്ദുല്ലാഹിബിൻ ഉബയ്യ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ അനുയായികളെയും അവിടെ ചിത്രീകരിക്കുന്നത്. അയാളുടെ അകത്തുള്ള ആ പക നോക്കുക. അതിനുശേഷം അയാൾ പറയുന്നുണ്ട്, സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസിൽ ഇതെല്ലാം കാണാൻ സാധിക്കും. അയാൾ അതിന് ശേഷം പറഞ്ഞു, വല ഇൻ റജഅന ഇലൽ മദീനത്തി ലയുഖ്രിജന്നൽ അഅ്സു മിൻഹൽ അദൽ. അപ്പോൾ അവരൊരു യുദ്ധയാത്രയിലാണ്. അപ്പോൾ അയാൾ പറയാണ്, ഈ യാത്ര കഴിഞ്ഞ് നമ്മൾ മദീനയിലേക്ക് തിരിച്ചെത്തിയാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ, അഅ്സായിട്ടുള്ള ആളുകൾ, അതായത് അയാളും അനുയായികളെയാണ് അയാൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കൂട്ടത്തിലുള്ള നിന്ദ്യരായിട്ടുള്ള അതല്ലായിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ അനുയായികളെയാണ് ആ രൂപത്തിൽ അയാൾ വിശേഷിപ്പിക്കുന്നത്. അഊദുബില്ല, അവരെ നമ്മൾ ആ മദീനയിലെത്തിയാൽ ആട്ടി പുറത്താക്കും, അവരെ നമ്മൾ അവിടെ നിന്ന് പുറത്താക്കും അയാൾ പറയാണ്. പരിശുദ്ധ ഖുർആനിൽ അറുപ അറുപത്തിമൂന്നാമത്തെ അധ്യായം സൂറത്തുൽ മുനാഫിഖൂൻ്റെ എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പ്രതിപാദിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നിങ്ങൾ ഓർത്തു വെക്കുക, ഇൻഷാ അള്ളാഹ് സൂറത്തിലേക്ക് പിന്നീട് നമ്മൾ വരും. ഈ ഒരു നീചൻ ഈ രൂപത്തിലെല്ലാം സംസാരിച്ചത്, അയാളുടെ അനുയായികളോട് ഈ രൂപത്തിലെല്ലാം പറയുന്നതിന് അവിടെ ആ സദസ്സിൽ ഒരു കുട്ടിയായിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിന് അന്ന് പ്രായം ഏഴോ എട്ടോ വയസ്സ് മാത്രമാണ്. അപ്പോൾ കുട്ടിയായതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തെ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നീട് പിൻകാലഘട്ടത്തിൽ ഈ സെയ്ദ് ബിൻ അർഖാണ് ഈ ഒരു ഹദീസെല്ലാം പിൻകാലഘട്ടത്തിൽ ഉദ്ധരിക്കുന്നത്. അപ്പോൾ സെയ്ദ് ബിൻ അർഖം പറയാണ്, സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസിൽ അദ്ദേഹം പറയാണ്, എനിക്കത് കേട്ടപ്പോൾ വല്ലാത്ത പ്രയാസം തോന്നി. കാരണം റസൂലുള്ളാഹിനെ ഇത്രയും മോശമായിട്ടുള്ള രൂപത്തിലാണ് റസൂലുള്ളാഹിനെ അനുയായികളെ അവർ അവർ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ഈ കുട്ടി മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി.
ആ കുട്ടിയുടെ അമ്മാവൻ, അതല്ലെങ്കിൽ ആ ഗോത്രത്തിലുള്ള പ്രധാനപ്പെട്ടൊരു വ്യക്തി ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ആയിട്ട് ഈ ഒരു സംഭവം ഷെയർ ചെയ്യുകയാണ്. അബ്ദുല്ലാഹി ബിൻ ഉബൈ ഈ രൂപത്തിലുള്ള ഫിത്നയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള ആ വാർത്ത ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ആയിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പം അദ്ദേഹം വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ഈ കാര്യമെല്ലാം, അവിടെ നടന്ന കാര്യങ്ങളെല്ലാം റസൂലുള്ളാഹിനോട് പറയുകയാണ്. അപ്പം റസൂലുള്ളാഹിനോട് ഈ ഒരു വാർത്ത പങ്കുവെക്കുന്ന സമയത്ത് റസൂലുള്ളാഹിൻ്റെ സമീപത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിന്തിച്ചു നോക്കുക, അതായത് അബ്ദുല്ലാഹി ബിൻ ഉബൈ ആ സമയത്ത് അയാൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂര പ്രവൃത്തിയാണ്. ഒന്നാമതായിട്ട് മുസ്ലിം മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ്. അതും സാധാരണ ആയിട്ടുള്ളൊരു സമയമല്ല, ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് ആ സൈന്യത്തെ പരസ്പരം ഭിന്നിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ക്രൂരകൃത്യമാണ്. ആ ഒരു പ്രവൃത്തിയാണ് അയാൾ ചെയ്യുന്നത്. ഇപ്പോൾ റസൂലുള്ളാഹിൻ്റെ സമീപത്തുണ്ടായിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വാർത്ത കേട്ട ഉടനെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങേയറ്റം കോപത്തോടു കൂടെ പറഞ്ഞു, ദഅനി അദ്രിബു ഉനഖ ഹാദൽ മുനാഫിഖ്, ഓ പ്രവാചകർ, ആ മുനാഫിക്കിൻ്റെ തല ഞാൻ എടുക്കും, അതിനുള്ള പെർമിഷൻ നിങ്ങൾ തരണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് ബുഖാരിയിലെ ഹദീസ് റസൂലുള്ളാഹി പറഞ്ഞു, കൈഫ യാ ഉമർ, ഓ ഉമർ, എങ്ങനെയാണ് അങ്ങനെ പ്രവർത്തിക്കുക? ദഅുഹു, റസൂലുള്ളാഹി പറഞ്ഞേ അത് വിട്ടേക്കുക. കാരണം നമ്മൾ ആ രൂപത്തിൽ ചെയ്താൽ ആളുകൾ അന്നാസു യഖൂലൂൻ അന്ന മുഹമ്മദൻ യഖ്തുലു അസ്ഹാബഹു, നമ്മൾ ആ രൂപത്തിൽ അയാൾക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ പിന്നീട് പുറത്തുള്ള ആളുകൾ പറയാൻ തുടങ്ങും മുഹമ്മദ് സ്വന്തം അനുയായികളെ വധിക്കാൻ തുടങ്ങിയിരിക്കുന്നെന്ന് മറ്റുള്ള ആളുകൾ പറയും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ചിന്തിച്ചു നോക്കുക, എത്ര വലിയ പാടാണ് റസൂലുള്ളാഹി ഒരു പ്രസ്താവന വഴി ഉമ്മത്തിന് നൽകുന്നത്. അപ്പോൾ നമ്മുടെ ഇസ്ലാം എന്നുള്ള ആ സർക്കിളിന് പുറത്തുള്ള ആളുകൾ, അവിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവർ നമ്മളെ മൊത്തം മുസ്ലിം എന്നുള്ള ഒരൊറ്റ ലേബലിലാണ് നമ്മളെ മുഴുവൻ അവർ കാണുന്നത്. അതേസമയം ആ സർക്കിളിനകത്തുള്ള നമ്മൾ നമ്മൾ വ്യത്യസ്ത ലേബലുകൾ ചാർത്തി നമ്മൾ പരസ്പരം നമ്മുടെ ഭിന്നതയെ സംബന്ധിച്ചും പുറത്തുള്ള ആളുകൾക്ക് യാതൊരു ധാരണയില്ല. നമ്മൾ നമ്മൾ പരസ്പരം തമ്മിലടിക്കുന്ന സമയത്ത് അവിടെ യഥാർത്ഥത്തിൽ ആ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ അല്ലെങ്കിൽ നമ്മൾ മോശമായിട്ടുള്ളൊരു ചിത്രമാണ് അവർക്ക് മുമ്പിൽ, പുറത്തുള്ള ആളുകൾക്ക് മുമ്പിൽ വെക്കുന്നത്. അപ്പം അവർ ഇസ്ലാമിനെ കാണുന്ന യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലെങ്കിൽ ഹദീസിലൂടെയല്ല, മറിച്ച് അവർ യഥാർത്ഥത്തിൽ വായിക്കുന്നത് നമ്മളെയാണ്, നമ്മളിലൂടെയാണ് അവർ ഇസ്ലാം കാണുന്നത്. അപ്പം നമ്മൾ അവരെ സംബന്ധി അവരുടെ മുമ്പിൽ നല്ലൊരു ചിത്രം നമ്മൾ ഇസ്ലാമിനെ സംബന്ധിച്ച് നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ പറയാറുള്ളത് പോലെ നമ്മുടെ വീട്ടിൽ നിരവധി പ്രശ്നങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അത് വീട്ടിൻ്റെ മുറ്റത്തേക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക്, നടുറോട്ടിലേക്ക് അല്ലെങ്കിൽ അങ്ങാടിയിലേക്ക് ഇറങ്ങി അവിടെയല്ല അത് ചർച്ച ചെയ്യേണ്ടത്. അതുവഴി യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബത്തെയാണ് നമ്മൾ അവഹേളിക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു പ്രവൃത്തി കാരണം മറ്റുള്ള ആളുകൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ കാരണമാകരുത്. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പാടാണ് അവിടെ നൽകുന്നത്. അപ്പം അവിടെ ചേർത്ത് വായിക്കേണ്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥന സൂറത്തുൽ മുംതഹനയുടെ അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ധരിക്കുന്നുണ്ട്, റബ്ബനാ ലാ തജ്അൽനാ ഫിത്നത്തൻ ലില്ലദീന കഫറു. ഓ അല്ലാഹ്, ഞങ്ങളെ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രവൃത്തികളൊന്നും സത്യനിഷേധികൾക്ക് ഒരു പരീക്ഷണമാക്കി മാറ്റരുത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. അടുത്ത കാലത്ത് ഒരു പണ്ഡിതൻ ഇന്നത്തെ സമകാലിക ലോകത്ത് മുസ്ലിം ഉമ്മത്തിനെ നോക്കി ഫിത്നത്തൻ ലില്ലദീന ആമനു എന്നുള്ള രൂപത്തിൽ പ്രാർത്ഥിക്കേണ്ട അവസ്ഥയിലാണെന്ന് അദ്ദേഹം പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ഏതായിരുന്നാലും ആ ഒരു നല്ല ചിത്രം അത് നൽകുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ ആ രൂപത്തിൽ പ്രവർത്തിച്ചാൽ പുറത്തുള്ള ആളുകൾ അവർ റസൂലുള്ള അല്ലെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ, സ്വന്തം അനുയായികളെ വധിക്കാൻ തുടങ്ങിയിരുന്ന അവർ പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. നമ്മൾ ആ സംഭവത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് അഭിപ്രായപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹ് ബിൻ ഉബൈ ഈ രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു വാർത്ത കേട്ട ഉടനെ അത് വെരിഫൈ ചെയ്യാൻ വേണ്ടി, കാരണം എത്രയും മോശമായിട്ട് അയാൾ സംസാരിച്ചതാണ്, അപ്പം അയാളെ തന്നെ നേരിട്ട് റസൂലുള്ള വിളിപ്പിക്കുകയാണ്. ശേഷം ഉണ്ടായ സംഭവം, ആ കുട്ടി സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിലെ ഹദീസിൽ തുടരുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹ് ബിൻ ഉബയ്യനെ വിളിപ്പിച്ചു. ശേഷം റസൂലുള്ള കാര്യം അന്വേഷിച്ചു, നിങ്ങൾ ഈ രൂപത്തിലെല്ലാം പറഞ്ഞു. ആ സമയത്ത് അബ്ദുല്ലാഹ് ബിൻ ഉബയ്യ അയാൾ സംസാരിക്കാൻ മിടുക്കനായിരുന്നു. അയാൾ പറഞ്ഞു, അയാളെല്ലാം നിഷേധിക്കുകയാണ്. ഫഹലഫു മാ ഖാലു, അയാൾ സത്യം ആണയിട്ട് പറയുകയും ചെയ്തു. വല്ലാഹി ഞാൻ ആ രൂപത്തിൽ ചെയ്യും തോന്നുന്നുണ്ടോ, ഞാൻ അങ്ങനെ പറയോ നിങ്ങളെക്കുറിച്ച്? ആ രൂപത്തിലെല്ലാം അബ്ദുല്ലാഹ് ബിൻ ഉബയ്യ അവിടെ സംസാരിക്കുകയാണ്. അവസാനം റസൂലുള്ള അതെല്ലാം കേട്ട് റസൂലുള്ള അയാളെ പറഞ്ഞയക്കുകയാണ്. അപ്പം അയാൾ ഇറങ്ങി വരുന്ന ആ കാഴ്ച, അയാൾ നെഞ്ചും പിരിച്ച് പുഞ്ചിരിച്ച് അയാൾ ഇറങ്ങി വരുന്ന ആ ഒരു കാഴ്ച കുട്ടി പുറത്തുനിന്ന് കാണുകയാണ്. ആ സമയത്ത് സെയ്ദ് ബിൻ അർഖം പറയുകയാണ്,